കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി ഈ അടുത്ത കാലത്ത് കൂടുതൽ ശക്തിപ്പെട്ടതുമായ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമാണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഈ സംവാദങ്ങളിൽ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു വിഭാഗവും ജാതി സെൻസസ് നടപ്പിലാക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇക്കാര്യത്തിൽ അഭിപ്രായം തുറന്നു പറയാത്ത മൂന്നാമതൊരു വിഭാഗവുമാണ് നിലവിലുള്ളത്. ഇതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. RSS BJP സംഘങ്ങൾ തുടക്കം മുതൽ തന്നെ ജാതി സെൻസസിന് എതിരെ നിലകൊണ്ടവരാണ്. ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് ഹിന്ദുക്കളെ ശിഥിലീകരിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണെന്നാണ് അവരാദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ച് RSS ജാതി സെൻസസിനെ പരിപൂർണമായും എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ജാതി സെൻസസ് നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രഖ്യാപിക്കുക മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും പുറത്തു വന്നു. മൂന്നാമതൊരു വിഭാഗം ഇതിനെക്കുറിച്ച് ഒരഭിപ്രായവും പറയാത്തവരാണ്. പ്രത്യേകിച്ച് അത് കേരളത്തിലാണ് അവർ കൂടുതലുള്ളത്. കേന്ദ്ര നേതാക്കൾ ജാതി സെൻസസിനെ കുറിച്ച് പറയുന്ന നേതാക്കളുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ത്തിൻ്റെ കേരള ഘടകം ഇതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഔദ്യോഗികമായൊരഭിപ്രായവും ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് മാത്രം പറഞ്ഞു, കേരളത്തിൽ ഞങ്ങളത് ആലോചിച്ചിട്ടില്ല, കേരളത്തിന് ജാതി സെൻസസ് ആവശ്യമില്ല എന്നൊരഭിപ്രായം അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷമാവട്ടെ അവരുടെ ദേശീയ നേതൃത്വം ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് അഭിപ്രായമുള്ളവരാണ്. പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനം കൂടിയാണ്. പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചാലും കേന്ദ്ര നേതൃത്വം പറഞ്ഞാലും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന തരത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ നേതൃത്വവും ഇതിനോട് പരിപൂർണമായ നിശബ്ദത പാലിച്ചിരിക്കുകയാണ്. ഏറ്റവും വിചിത്രമെന്ന് പറയട്ടെ, ജാതി സെൻസസിനെതിരായിരിക്കുകയും അടുത്ത കാലത്ത് ഗവൺമെൻറ് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും കേരളത്തിലെ NDA BJP നേതാക്കളും ഇതിനോട് പൂർണ്ണമായ നിശബ്ദത പാലിച്ചിരിക്കുകയാണ്.
എന്തായിരിക്കും ഇത്തരം വിചിത്രമായ നിലപാടുകളുടെ കാര്യമെന്ന് ഈ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് സ്വയം ബോധ്യപ്പെടുന്നൊരു കാര്യം. എന്താണ് ഈ ജാതി സെൻസസ് എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു സെൻസസ് നടത്തേണ്ടതുണ്ടോ? അത്തരമൊരു വിവരശേഖരണം നടത്തിയാൽ അത് ഇന്ത്യക്ക് ദോഷകരമായി മാറുമോ? ഇതാണിതിൻ്റെ മർമ്മപ്രധാനമായ ഒരു ചോദ്യം. ജാതി സെൻസസിനെ കുറിച്ച് ജാതികളുടെ കണക്കെടുപ്പാണ് എന്ന ഒരു പ്രചാരണം നിലവിലുണ്ട്. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജാതികളുടെ ഒരു കണക്കെടുപ്പല്ല. സെൻസസ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ ആധികാരികമായ രേഖയാണ്. ആ രാഷ്ട്രത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ സമാഹരിക്കുന്ന ഒരു പദ്ധതിയാണ് സെൻസസ് എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് 10 വർഷത്തിലൊരിക്കലാണ് അതെടുക്കുന്നത്. 2021 സെൻസസ് കോവിഡ് കാരണത്താൽ നീട്ടിവെക്കപ്പെട്ടു. നീട്ടിവെക്കപ്പെട്ടത് ഇപ്പോൾ 2025 ഇതുവരെ അത് എടുത്തിട്ടില്ല. അടുത്ത വർഷം എടുക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സെൻസസ് എന്ന് പറയുന്നത്, സെൻസസ് എടുക്കുന്നത് തന്നെ ഒരു രാഷ്ട്രത്തിനുള്ള മനുഷ്യരുടെ കൃത്യമായ, അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ഏത് വിഭാഗത്തിൽപ്പെടുന്നു, ഏത് പ്രദേശത്താണ് തുടങ്ങിയുള്ള വിവരങ്ങളാണ് സെൻസസിലൂടെ പുറത്തു വരുന്നത്. കാസ്റ്റ് സെൻസസ് എന്ന് പറയുന്നത് ഓരോ ജാതിയുടെയും എണ്ണം എടുപ്പ് മാത്രമല്ല, അത് യഥാർത്ഥത്തിൽ ഒരു സോഷ്യോ എക്കോണമിക് സർവേയാണ്, ഒരു സാമൂഹിക സാമ്പത്തിക സർവേയാണ്. സാമൂഹിക സാമ്പത്തിക സർവേ ഓരോ കമ്മ്യൂണിറ്റിയുടെയും അടിസ്ഥാനത്തിൽ അവരുടെ ജീവിത നിലവാരം എന്താണ് എന്ന് പരിശോധിക്കുന്ന ഒരു കാര്യമാണ് ജാതി സെൻസസ്. ഇന്ത്യയിലെ അവർണജാതികളുടെ മാത്രമല്ല, സവർണജാതികളുടെയും മാത്രമല്ല, മുഴുവൻ ജാതികളുടെയും ഓരോ ജാതിയുടെയും സാമ്പത്തിക നിലയെന്ത്, സാമൂഹികമായ വിദ്യാഭ്യാസപരമായ നിലയെന്ത്, അവരുടെ പ്രാതിനിധ്യ ഉദ്യോഗത്തിലും രാഷ്ട്രീയത്തിലുമുള്ള അവരുടെ പ്രാതിനിധ്യ നിലയെന്ത് തുടങ്ങിയ അവർ എങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഒരു ചിത്രം ഈ സാമൂഹിക സാമ്പത്തിക സർവേയിലൂടെ, ജാതി സെൻസസിലൂടെ പുറത്തു വരാൻ പോവുകയാണ്. അത്തരമൊരു വിവരം ശേഖരിക്കുമ്പോൾ ഇന്ത്യയിലെ പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിച്ചാൽ പോരെ, അതിനെന്തിനാണ് പ്രത്യേകം ജാതി നോക്കുന്നത് എന്നതാണ് ഇവിടുത്തെ ഒരു വിവാദ വിഷയമായി പലപ്പോഴും ഉയർന്നു വരുന്നത്. നമ്മൾ ഇന്ത്യൻ സമൂഹത്തെ കുറച്ചുകൂടി അടുത്ത് നിന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ സമൂഹത്തിൻ്റെ മൗലികമായൊരു പ്രത്യേകത, അതിനകത്തൊരു വ്യക്തിക്ക് സമ്പത്ത് സമാഹരിക്കാൻ, വിദ്യാഭ്യാസം ചെയ്യുവാൻ, പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ, പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ, ഉദ്യോഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ ഉള്ള ഇത്തരം അവസരങ്ങളുടെ കാര്യത്തിലും സമ്പത്ത് സമാഹരിക്കുന്ന കാര്യത്തിലും സാമൂഹിക അന്തസ്സിൻ്റെ കാര്യത്തിലും നിർണായകമായി സ്വാധീനം ചെലുത്തുന്ന ഒരു ഘടകമാണ് ജാതി എന്നത് ഇന്ത്യൻ സോഷ്യോളജിസ്റ്റുകൾ, ഇന്ത്യൻ ഹിസ്റ്റോറിയൻസ് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതാർക്കും നിഷേധിക്കാനാവാത്ത വിധം തെളിവുള്ള കാര്യമാണത്. ഇന്ത്യയിലെ സുപ്രീം കോടതി രൂപപ്പെട്ടിട്ട് 75-ാമത്തെ വർഷമാണ് അവിടെ പിന്നോക്കക്കാർക്കും പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും സംവരണം നടപ്പിലാക്കുവാൻ തീരുമാനമാവുന്നത്. അപ്പം അതിൽ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴുള്ള ഈ ഉദ്യോഗസ്ഥരുടെ ജാതി തിരിച്ചുള്ള ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഇപ്പം ഈ സംവരണമില്ലാത്തത് കൊണ്ട് തന്നെ പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും പിന്നോക്കക്കാരുടെയും എണ്ണം അവിടെ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും കീഴ് ജോലികളിലുള്ള നാമമാത്രമായ എണ്ണമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇവർക്കവിടെ പ്രവേശനം കിട്ടാതെ പോകുന്നത്? അപ്പോൾ ജാതിയുടെ അടിസ്ഥാന ബലതന്ത്രമായിട്ടുള്ള സാമൂഹിക ബഹിഷ്കരണം നമ്മുടെ കോടതി വരാന്തകളിലും കോടതിയുടെ സ്ട്രക്ചറിലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇതേതെങ്കിലും ഒരാളുടെ കുറ്റമോ ഒരു സിസ്റ്റത്തിൻ്റെ കുറ്റമോ ആയിട്ടല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രകൃതമാണത്. ആ പ്രകൃതത്തെ മറികടന്ന് പോകാൻ കഴിയണമെങ്കിൽ എല്ലാവർക്കും തുല്യമായ അവസരം കിട്ടണമെന്നുള്ളതാണ്. എല്ലാവർക്കും കിട്ടണമെന്ന് പറഞ്ഞാൽ ആർക്ക്? ഓരോ വ്യക്തികൾക്കും എന്നത് മാത്രമല്ല, ബഹിഷ്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ കൂടി ഉൾക്കൊള്ളാൻ രാഷ്ട്രത്തിന് കഴിയണമെന്നുള്ളതാണ്. അങ്ങനെ ബഹിഷ്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ സാമ്പത്തിക മണ്ഡലം പരിശോധിച്ചാൽ റിസോഴ്സസ്, ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരുടെ എണ്ണം, അതിൻ്റെ ഘടന നമ്മൾ പരിശോധിച്ചാൽ ചില പ്രത്യേക വിഭാഗങ്ങൾ മാത്രം ഭൂരഹിതരായി തുടരുന്നു എന്ന് കാണാൻ പറ്റും. നമ്മുടെ മൂലധനം, വ്യവസായ മൂലധനവും വാണിജ്യ മൂലധനവും കൈവശം വെച്ചിരിക്കുന്നതിൻ്റെ ഒരു സാമൂഹിക ഘടന പരിശോധിച്ചാൽ ചില പ്രത്യേക വിഭാഗങ്ങൾ, പ്രത്യേക ജാതി വിഭാഗങ്ങൾ, ദുർബലരായ ജാതി വിഭാഗങ്ങൾ ഈ മൂലധനത്തിൻ്റെ ട്രാൻസാക്ഷനിൽ നിന്നും പുറത്താണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഉദ്യോഗസ്ഥ മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ സംവരണം അനുവദിച്ചിട്ടുള്ള മണ്ഡലങ്ങളിൽ ചില വിഭാഗങ്ങളുടെ സാന്നിധ്യമൊക്കെ കാണാമെങ്കിലും സംവരണമില്ലാത്ത മണ്ഡലങ്ങളിൽ ചില വിഭാഗങ്ങളെ കാണാനേയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് കേരളത്തിലെ എയ്ഡഡ് മേഖല.
സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. അവിടെ പക്ഷെ സംവരണം നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് മാനേജ്മെൻറ്റ് ആരുടേതാണോ, കോളേജ് നടത്തുന്നത് മാനേജ്മെൻറ്റ് ആരുടേതാണോ, ആ മാനേജ്മെൻറ്റിൻ്റെ ജാതിയിൽപ്പെട്ടവർ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ കുത്തകയാണ് ആ ജോലി മുഴുവൻ. വേറെ ആർക്കും അവർ കൊടുക്കാറില്ല, ആരും ഇത് ചോദിക്കാറുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ ജോലി കൊടുക്കുന്നതിലും മൂലധനം വിതരണം ചെയ്യുന്നതിലും കൃഷിഭൂമി വിതരണം ചെയ്യുന്നതിലും ഒക്കെ ജാതി പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമായി പ്രവർത്തിക്കുന്നുവെന്നാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നൊരു സമൂഹത്തിൽ രാഷ്ട്രം ചെയ്യേണ്ടത് എന്താണെന്നതാണ് ചോദ്യം. രാഷ്ട്രം ചെയ്യേണ്ടത് ജാതി ഒരു പ്രധാനപ്പെട്ട ഘടകമായി ബഹിഷ്കരണത്തിൽ മാറ്റി നിർത്തൽ പ്രക്രിയയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ആ ഏതൊക്കെ ജാതി വിഭാഗങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ലഭ്യമായിരിക്കുന്നത് എന്നതിൻ്റെ വസ്തുതാപരമായൊരു കണക്കെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അത് രാഷ്ട്രം അറിഞ്ഞിരിക്കണം. ഇവിടെ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പരമദരിദ്രരിൽ 90% ദളിതരോ ആദിവാസികളോ ആയിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ശാസ്ത്രീയമായ ഒരു ഉത്തരം ഗവൺമെൻറ്റിന് മുന്നിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ വിവരങ്ങൾ മുന്നിലുള്ളൊരു ഗവൺമെൻറ്റിന് മാത്രമേ ആ മേഖലയിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പം അതുകൊണ്ട് ഈ വിവരങ്ങൾ ശേഖരിക്കുക എന്നാൽ കേവലമായി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി കുറേ വിവരം ശേഖരിക്കുന്നതല്ല, മറിച്ച് ഇന്ത്യയിലെ ദേശീയ സമ്പത്തും ദേശീയമായ അവസരങ്ങളും തുല്യമായി വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ആ സെൻസസിൽ നിന്ന് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആ വിവരത്തെ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മുടേതൊരു ജനാധിപത്യ സമൂഹമാണ്. നമ്മളെല്ലാവരും തത്വത്തിൽ അത് അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഓരോ വിഭാഗവും എങ്ങനെ ജീവിക്കുന്നു, ജാതി വിഭാഗങ്ങൾ ജീവിക്കുന്നതിനെ കണക്കെടുക്കേണ്ടി വരുന്നത് ഈ ബഹിഷ്കരണത്തിനും ഉൾക്കൊള്ളലിനും ജാതി ഒരു മാനദണ്ഡമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വസ്തുത നമ്മുടെ മുന്നിൽ ഉള്ളതുകൊണ്ടാണ് ജാതി ഒരു കാറ്റഗറിയായി നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നത്. അങ്ങനെ ജാതിയെ മാനദണ്ഡമാക്കിക്കൊണ്ട് സാമൂഹിക സാമ്പത്തിക സർവേ നടത്തിയാൽ ജാതി തിരിച്ചു വരുമെന്നാണ് വേറൊരു വാദം. ഇല്ലാത്തൊരു കാര്യം തിരിച്ചു വരും എന്നെന്തായാലും നമുക്ക് വിശ്വസിക്കാം. ഇല്ലാത്ത കാര്യമല്ല ജാതി, അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർ പറയുന്നത് അങ്ങനെയല്ല. ഇന്നലെ വരെ ദുർബലമായിരുന്ന ജാതി കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കിയാൽ ശക്തിപ്പെടുമെന്നുള്ളതാണ് പറയുന്ന വാദം. ശക്തിപ്പെടും, അതായത് ജാതിയെ മാനിപ്പുലേറ്റ് ചെയ്യും, രാഷ്ട്രീയമായി മാനിപ്പുലേറ്റ് ചെയ്യും. എണ്ണക്കൂടുതലുള്ള ജാതികളെല്ലാം തട്ടിക്കൊണ്ടുപോകും.
ഇതാണ് ഇവർ പറയുന്ന കാര്യം. ഇന്നലെ വരെ അയഞ്ഞ രൂപത്തിൽ നിന്നിരുന്ന ജാതി അവകാശങ്ങൾ ലഭ്യമാണെന്ന് വന്നാൽ കൂടുതൽ സുഘടിതമാവുകയും ആ സുഘടിതമാകുന്നതിലൂടെ ബലപ്പെടുകയും പിന്നെ അതിനെ മറികടന്ന് പോകാൻ നമുക്ക് പറ്റാതെ വരികയും ഇന്ത്യയിൽ ജാതി ഒരു ശാശ്വത സത്യമായി നിലനിൽക്കുകയും ചെയ്യും. ഇതാണ് വാദം. ഈ വാദം ഉന്നയിക്കാൻ ആനന്ദ് തെൽതുംബ്ദെയും സുകുമാരൻ നായരും ഒരേ വാക്കുകളാണ് ഉപയോഗിക്കുന്നത് എന്നതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആനന്ദ് തെൽതുംബ്ദെ ലോകമറിയപ്പെടുന്ന അംബേദ്കറൈറ്റാണെന്നാണ് സ്വയം അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇടതുപക്ഷ ചിന്തകൻ കൂടിയാണ് അദ്ദേഹം. സുകുമാരൻ നായർ വളരെ ദീർഘകാലമായി അദ്ദേഹത്തിൻ്റെ സംഘടന സംവരണ വിരുദ്ധ പൊസിഷനുള്ളതാണ്. ഇവർക്ക് രണ്ടു പേർക്കും ആവശ്യം ജാതി സെൻസസ് നടപ്പിലാക്കരുത് എന്നുള്ളതാണ്. ആനന്ദ് തെൽതുംബ്ദെയുടെ താല്പര്യം പാവപ്പെട്ടവരുടെ സെൻസസ് എടുത്താൽ മതി എന്നുള്ളതാണ്. പുള്ളി പാവങ്ങളുടെ വിമോചകനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. സുകുമാരൻ നായരുടെ താല്പര്യം ഇവർക്ക് കൊടുക്കുകയേ അരുത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ വളരെ വിചിത്രമായ വിവാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. അതിനകത്ത് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യക്കകത്ത് സമ്പത്തും അവസരങ്ങളും വിതരണം ചെയ്യുന്നതിൽ, അത് തടഞ്ഞു വെക്കുന്നതിൽ, അത് കൂടുതൽ കൊടുക്കുന്നതിൽ, വഴിവിട്ട് കൊടുക്കുന്നതിൽ ജാതി ഒരു ഘടകമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ജാതി സെൻസസ് നടപ്പിലാക്കിയേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്ത്യയിൽ എങ്ങനെയാണ് സാമൂഹിക സാമ്പത്തിക ക്രമീകരണവും വിതരണവും നടക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായൊരു ഉത്തരം നമുക്ക് കിട്ടും. നമുക്കറിയാമല്ലോ, നമ്മുടെ മുന്നിൽ കഴിഞ്ഞ 2 വർഷം മുമ്പ്, കഴിഞ്ഞ മുമ്പത്തെ മന്ത്രിസഭയുടെ കാലത്ത് കേരളത്തിലെ ഒരു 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 കമ്മ്യൂണിറ്റി ലീഡർ, ഒരു സമുദായ നേതാവ് പറഞ്ഞൊരു കാര്യം, കേരളത്തിൻ്റെ താക്കോൽ സ്ഥാനത്ത് എൻ്റെ സമുദായത്തിലെ അംഗം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ടും അതിനകത്തൊരു ജാതിയും കാണാത്തവരാണ് ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് എന്തോ അപകടമാണെന്ന് സുകുമാരൻ നായരാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ താക്കോൽ സ്ഥാനത്ത് സമുദായത്തിൻ്റെ പ്രതിനിധി ഉണ്ടായിരിക്കണമെന്ന് വാശി പിടിച്ചു പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്, വാർത്തയായിരുന്നു. കേരളത്തിൽ ആർക്കും ഒരു അസ്വസ്ഥതയും ഉണ്ടായില്ല. താങ്കളങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചില്ല. കേരളത്തിൻ്റെ താക്കോൽ സ്ഥാനത്ത് കഴിവുള്ളവരല്ലേ ഇരിക്കേണ്ടത് എന്നും ചോദിച്ചില്ല. അതിനകത്ത് അസ്വാഭാവികത ആർക്കും തോന്നി. കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കണം എന്ന് പറയുന്നിടത്ത് ജാതി തിരിച്ചു വരുമെന്ന് പറയുന്നതും ജാതിയെ ഇതിനൊന്നും മാനദണ്ഡമാക്കണ്ട എന്ന് പറയുന്നതും യാഥാർത്ഥ്യബോധമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കണം, ശാസ്ത്രീയമായി നടപ്പിലാക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇന്ത്യയിലെ സെൻസസിൻ്റെ ചരിത്രത്തിൽ 1871 മുതൽ 31 വരെ ജാതി സെൻസസ് നടപ്പിലാക്കി.
എല്ലാ ജാതിയുടെയും വിവരങ്ങൾ ശേഖരിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ സെൻസസിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മാത്രമാണ് ജാതി തിരിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നത്. ബാക്കിയൊക്കെ ജനറൽ കാറ്റഗറിയായി പരിഗണിച്ചാണ് പൊതുവിവരങ്ങൾ മാത്രമേ നമുക്ക് ലഭ്യമാവൂ. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിവരങ്ങൾ സെപ്പറേറ്റായിട്ടെടുത്ത് നമ്മുടെ സെൻസസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1909 അന്നത്തെ മുസ്ലിം ലീഗ്, അലി സഹോദരന്മാരുണ്ടാക്കിയ മുസ്ലിം ലീഗ് സെൻസസ് കമ്മീഷണർക്ക് ഒരു പരാതി കൊടുക്കുന്നു. അവരാ പരാതിയിൽ പറയുന്നൊരു കാര്യം, സെമറ്റിക് മതങ്ങളിൽപ്പെടാത്ത എല്ലാവരും ഹിന്ദുക്കളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഹിന്ദുക്കളുടെ എണ്ണം വ്യാജ്യമായി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ഭാവിയിൽ മുസ്ലിങ്ങൾക്ക് ഒരു ഭീഷണിയായി തീരും. ഇതാണ് കൊടുക്കുന്ന പരാതിയുടെ അർത്ഥം. അപ്പോൾ ഇത് ഞാൻ സൂചിപ്പിക്കുന്ന ആ ഭീഷണിയാണിപ്പോൾ യഥാർത്ഥത്തിൽ അവർ നേരിടുന്നത്. അത് വേറൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സെൻസസ് എന്നത് ഏകപക്ഷീയമായ ഒരു സത്യസന്ധമായ ഒരു കണക്കെടുപ്പല്ല. അത് താല്പര്യങ്ങളുണ്ട് അതിനകത്ത്, താല്പര്യങ്ങൾ കടന്നുകൂടും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം 2013 ജാതി സെൻസസാണ്. 2011 സെൻസസിൻ്റെ ഭാഗമായി എടുത്ത ജാതി സെൻസസിൻ്റെ വിവരങ്ങൾ ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിടാതിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ വിവരങ്ങൾ കൺസിസ്റ്റൻ്റ് അല്ല, സയൻറ്റിഫിക് അല്ല, അത് അശാസ്ത്രീയമായ വിവരങ്ങളാണ്, അത് പുറത്തുവിടാൻ പറ്റില്ല എന്നാണ്. എന്തിനാണ് കോടിക്കണക്കിന് രൂപ മുടക്കി ഗവൺമെൻറ് അശാസ്ത്രീയ വിവരങ്ങൾ ശേഖരിച്ചത്? അതുകൊണ്ട് ഇനി സെൻസസ് നടപ്പിലാക്കുമ്പോൾ ശാസ്ത്രീയമായ സെൻസസ്, ശാസ്ത്രീയമായ വിവരശേഖരണം നടത്തും എന്നുറപ്പ് കിട്ടേണ്ടതുണ്ട് നമുക്ക്. ഇനിയും അവർ ഇതേ കാരണം പറഞ്ഞ് എടുക്കാനിരിക്കുന്ന കാസ്റ്റ് സെൻസസിൻ്റെ വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ ഇൻ അഡ്വാൻസ് ആവശ്യപ്പെടേണ്ട ഒരു കാര്യം ശാസ്ത്രീയമായ സെൻസസ് നടപ്പിലാക്കുക. ഈ വിവരശേഖരണം ശാസ്ത്രീയമായിരിക്കണം, തെറ്റുകുറ്റങ്ങളില്ലാത്ത തരത്തിൽ ആയിരിക്കണം. അങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങൾ, ആ വിവരങ്ങളെ പഠിച്ചുകൊണ്ട് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരും പുറന്തള്ളപ്പെട്ടവരും സാമൂഹ്യ അന്തസ്സിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരും റെപ്രസെൻറ്റേഷൻ, പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള റെപ്രസെൻറ്റേഷനിൽ ഒരു പ്രാതിനിധ്യമില്ലാത്തവരും നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമുള്ളവരുമായിട്ടുള്ള വിഭാഗങ്ങളെയൊക്കെ ഒരു ദേശരാഷ്ട്രമെന്ന നിലയിൽ, ഒരു ജനാധിപത്യ രാഷ്ട്രമെന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് ഇനി അപ്രോച്ച് ചെയ്യേണ്ടത്, അവരെ അക്കമഡേറ്റ് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് ഒരു പുതിയ പോളിസി രാഷ്ട്രം മേക്ക് ചെയ്യേണ്ടത്, ഒരു പുതിയൊരു പോളിസി, പുതിയൊരു നയം രൂപീകരിക്കപ്പെടേണ്ടതുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പം കിട്ടാതെ പോയവർക്ക് കുറച്ച് കാര്യങ്ങൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തന്നെ പൊതുവായ രാഷ്ട്രീയ സാമൂഹിക നവീകരണത്തെയാണ് കാസ്റ്റ് സെൻസസിൻ്റെ വിവരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്.
അത് 2-3 തരത്തിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഉദാഹരണത്തിന് റിസോഴ്സസ്, ഏറ്റവും പ്രധാന റിസോഴ്സായിട്ടുള്ള ഭൂമി. ഭൂമിയിൽ നാമമാത്രമായെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ നടന്നിട്ടുള്ള സംസ്ഥാനങ്ങൾ വളരെ കുറവാണ്. അതിലൊന്നാണ് കേരളം. അത് നടന്നിട്ട് പോലും ഇവിടെ നീതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒട്ടും നടക്കാത്ത സ്ഥലത്ത് ഇതിനേക്കാൾ ഭീകരമാണ് സ്ഥിതി. ബീഹാർ, UP പോലെയുള്ള സ്ഥലങ്ങൾ ഇതിനേക്കാൾ ഭീകരമാണ് സ്ഥിതി. അപ്പം ഈ ഭൂമി എന്ന് പറയുന്ന റിസോഴ്സസിൻ്റെ ഒരു പുനർവിതരണം എന്നത് സാധ്യമായാൽ ഭൂമി ഇല്ലാത്തവർക്ക് കുറച്ച് ഭൂമി കിട്ടുമെന്നുള്ളതല്ല അതിൻ്റെ കാര്യം. ഭൂമി കിട്ടാത്തവർക്ക് ഭൂമി കിട്ടണം, ഭൂമി ഇല്ലാത്തവർക്ക് കിട്ടണം. പക്ഷേ നമ്മുടെ കാർഷിക മേഖലയിൽ ഉണ്ടാകാവുന്ന വലിയൊരു ബൂസ്റ്റിങ്ങിനെ നമ്മൾ കാണാതിരുന്നുകൂടാ. നമ്മുടെ കാർഷിക മേഖലയുടെ പുതിയൊരു പുനർ ഉപയോഗത്തെ സംബന്ധിച്ചൊരു സങ്കല്പം കൂടി രാഷ്ട്രം മുന്നോട്ട് വെക്കണം. അതായത് ഭൂമിയുടെ പുനർവിതരണം മാത്രമല്ല, ഭൂമിയുടെ പുനർവിനിയോഗത്തെ സംബന്ധിച്ചു കൂടിയൊരു സങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരേ സമയം ഭൂരഹിതർക്കായവർക്ക് ഭൂമി ലഭ്യമാവുകയും കാർഷിക മേഖലയുടെ വലിയൊരു കുതിച്ചുചാട്ടത്തിന് സാധ്യതയൊരുക്കുകയും ചെയ്യുന്നൊരു പ്രക്രിയയായിരിക്കും അത്. ഇത് കേവലമായ കുറേ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുന്ന കാര്യമല്ല, മറിച്ച് ഈ സമ്പദ്ഘടനയുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോയ വിഭാഗങ്ങളുടെ അധ്വാന ശേഷിയെ, ക്രയശേഷിയെ, അവരുടെ പ്രതിഭയെ നമ്മുടെ എക്കണോമിക് സിസ്റ്റത്തിലേക്ക് തിരിച്ചെടുക്കുന്നൊരു പ്രക്രിയ കൂടിയാണെന്ന് നമ്മൾ കാണേണ്ടത്. അതിനെക്കൂടി വിനിയോഗിക്കുന്നൊരു കാര്യമാണ് അലസ ലേബേഴ്സ് എന്ന് വിളിക്കാവുന്ന വിധം അലഞ്ഞു തിരിയുന്ന, അപ്പപ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന കോടിക്കണക്കിന് മനുഷ്യരാണ് ഇന്ത്യയിലുള്ളത്. അവരവരുടെ അധ്വാനം വിൽക്കാൻ തയ്യാറാണെങ്കിൽ പോലും അത് സ്വീകരിക്കാൻ കഴിയുന്നൊരു ഓപ്പണിങ് നമ്മുടെ സിസ്റ്റത്തിനില്ല. യാതൊരു തരത്തിലും ഉൽപാദനത്തിൽ മുന്നോട്ട് പോകാതെ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി തരിശായി കിടക്കുന്നത്. ഇത്തരം വൈരുദ്ധ്യങ്ങളെ ഒരിക്കൽ പോലും നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മൂലധന വിനിയോഗത്തിലും ഇതേ കാര്യം തന്നെയുണ്ട്. വലിയ വലിയ കോർപ്പറേറ്റുകൾക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കുക, അവരതുമായിട്ട് പോവുക, പിന്നെ അവരെ ഒരു തരത്തിലും ഫോളോ ചെയ്യാൻ രാഷ്ട്രത്തിന് കഴിയാതെ വരിക. വളരെ സാധാരണക്കാരായ മനുഷ്യർക്കൊരു ഇൻകം ജനറേഷന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ച് വിജയകരമായി നടപ്പിലാക്കാൻ കഴിയാതിരിക്കുക, അവർക്കത് കൊടുക്കാതിരിക്കുക, കൊടുത്താൽ തന്നെ അത് വലിയ ജപ്തി നടപടിയായും പിന്നെ അത് വലിയ പീഡനമായും ഒക്കെ മാറുക. ഇങ്ങനെ ഒരു തരത്തിലും ഭാവനാപരമല്ലാത്ത ഇടപാടുകളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇനി റെപ്രസെൻറ്റേഷൻ കാര്യത്തിൽ, പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെയുള്ള റെപ്രസെൻറ്റേഷൻ കാര്യത്തിൽ ഈ സവർണ ഒളിഗാർക്കിയുടെ സമ്പൂർണമായ ആധിപത്യമാണ് ഇവിടെ ഉള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, കേരളത്തിൽ 10% മാത്രം വരുന്ന ജനസംഖ്യയാണ് കേരളത്തിലെ നായർ വിഭാഗത്തിനുള്ളത്. കേരള മന്ത്രിസഭയുടെ 50%-ലധികം അവരാണെന്ന് ഓർക്കണം.
എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ഇവർ മാത്രമേ പുരോഗമനകാരികളുള്ളൂ, ഇവർ മാത്രമേ വിപ്ലവകാരികളുള്ളൂ? ഇതൊന്നും അല്ല അതിൻ്റെ മാനദണ്ഡം. കേരളീയ സമൂഹത്തിലെ ഏറ്റവും പ്രബലമായ ഒരു വിഭാഗമെന്ന നിലക്കും അഭിപ്രായ രൂപീകരണ ശേഷിയുള്ള വിഭാഗമെന്ന നിലക്കും കേരളത്തിൻ്റെ സമ്പത്തിനെ നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള വിഭാഗമെന്ന നിലക്കുമൊക്കെയാണ് ഈ 11 നായന്മാർ കേരളത്തിൻ്റെ മന്ത്രിസഭയിലേക്ക് കടന്നിരിക്കുന്നത്. അവർ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, ചിലപ്പോൾ CPIക്കാരായിരിക്കും, ചിലപ്പോൾ കോൺഗ്രസ്സുകാരായിരിക്കും. ആ ലേബർ മാറ്റിവെച്ചാൽ ഒരു സവർണ ഓളിഗാർക്കിയാണ് ഇവിടെ നടക്കുന്നൊരു കാര്യം. ഇത് മാറി എല്ലാ വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യമുള്ളൊരു ജനായത്ത ഗവൺമെൻറ് ഉണ്ടാവണമെന്ന് പറയുന്നതിൽ യഥാർത്ഥ വലിയ വിപ്ലവമുണ്ട്, വലിയ മാറ്റത്തിൻ്റെ ഘടകങ്ങളുണ്ട് അതിനകത്ത്. ഇതൊക്കെ നമുക്ക് സാധ്യമാകണമെങ്കിൽ what is going on here എന്ന കാര്യത്തിൽ വ്യക്തമായ കണക്കുകൾ നമുക്ക് പുറത്തു വരേണ്ടത്. ആ കണക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ല. ആ കണക്കുകളിൽ നിന്നും നമുക്കൊരു പുതിയ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ക്രമത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ കഴിയും. ബഹുജനങ്ങൾക്ക് അത്തരമൊരു ആലോചനയിൽ നിർണായകമായി ഇടപെടാൻ കഴിയും വിധം ഈ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഡോക്ടർ VR അംബേദ്കറൊക്കെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, എപ്പോഴും ആൾക്കാർ മിക്കവാറും എല്ലാവരും തന്നെ കോട്ട് ചെയ്യുന്നൊരു കാര്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യം, നമ്മളൊരു വൈരുദ്ധ്യത്തിലേക്ക് കടക്കുകയാണ്. രാഷ്ട്രീയമായി നാം തുല്യത പ്രഖ്യാപിച്ചിരിക്കുന്നു, നമ്മളെല്ലാവരും തുല്യ പൗരന്മാരാണ്. എന്നാൽ സാമൂഹികമായും സാമ്പത്തികമായും നമ്മൾ തുല്യത ഇല്ലാത്തവരുമാണ്. ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ സാമൂഹികവും സാമ്പത്തികവുമായ തുല്യതയില്ലായ്മ പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാം വളരെ കഷ്ടപ്പെട്ട് നിർമ്മിച്ചെടുത്ത ഈ ഭരണഘടനയും രാഷ്ട്രവും തകർന്നു വീഴും എന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ അത് ആ ഒരാശങ്ക, ആ രാഷ്ട്രീയമായ ആശങ്ക വസ്തുതാപരമാണ്. ഇനിയും ഇന്ത്യ പരിഹരിക്കാത്ത ഒരു പ്രശ്നം കൂടിയാണ്. സാമൂഹിക അസമത്വത്തിനും സാമ്പത്തിക അസമത്വത്തിനും പരിഹാരം തേടാതെ രാഷ്ട്രീയ സമത്വമുണ്ടെന്നുള്ളൊരു കാപട്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ പ്രശ്നത്തിനും കൂടി ഉത്തരം തേടാൻ കഴിയുന്ന വലിയൊരു വാതായനമാണ് ജാതി സെൻസസിലൂടെ തുറക്കാൻ പോകുന്നത്. അപ്പോൾ ജാതി സെൻസസ് എന്ന് പറയുന്നത് ഇന്ത്യയെ ജാതിയായി വേർതിരിച്ച് നിർത്തുന്ന, ജാതിയായി തന്നെ നിലനിർത്തുന്ന ഒരു സംഗതിക്കപ്പുറം ഇന്ത്യക്ക് കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെടുവാൻ, ഇന്ത്യൻ സമൂഹത്തിൽ കൂടുതൽ സാമ്പത്തിക ജനാധിപത്യവും സാമൂഹിക ജനാധിപത്യവും സാധ്യമാക്കിയെടുക്കാനും കഴിയുന്ന വളരെ വലിയ രാഷ്ട്രീയമായ ഒരു അവസരമായി, രാഷ്ട്രീയമായൊരു സാധ്യതയായിട്ടാണ് നമ്മൾ ജാതി സെൻസസിനെ കാണേണ്ടത്. പലരും ഇതിനെ മനസ്സിലാക്കുന്നത് അവർക്ക് കിട്ടാനുള്ള പങ്കിൻ്റെ കാര്യമായിട്ടാണ്. ഇതാർക്കെങ്കിലും കിട്ടാനുള്ള പങ്കിൻ്റെ മാത്രം കാര്യമല്ല. ഇന്ത്യ എന്ന് പറയുന്ന ദേശരാഷ്ട്രത്തിൻ്റെ ജനാധിപത്യപരമായ നിലനിൽപ്പിനും മുന്നോട്ടു പോക്കിനും അത്യന്താപേക്ഷിതമായ കാര്യമാണ് ജാതി സെൻസസ് ശാസ്ത്രീയമായി നടപ്പിലാക്കി അതിൻ്റെ വിവരങ്ങൾ പുറത്തുവിടുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഒരു പുതിയ പോളിസി നിർമ്മിക്കുക എന്നുള്ളത്, ആ പോളിസി ഇന്ത്യക്കകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണത് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിനു വേണ്ടിയാണ് കാസ്റ്റ് സെൻസസ് നടപ്പിലാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇത് കേവലമായി കണക്കെടുപ്പിൻ്റെ കാര്യമല്ല, കേവലമായി ദരിദ്രരുണ്ടോ പരമദരിദ്രരുണ്ടോ എന്നുള്ള അന്വേഷണവുമല്ല. ഇന്ത്യയുടെ ദേശീയ സമ്പത്തും അവസരങ്ങളും വിതരണം ചെയ്യപ്പെടുന്നതിൽ വലിയൊരു അസമാനത നിലനിൽക്കുന്നു. ആ അസമാനതയുടെ അടിത്തറയായി പ്രവർത്തിക്കുന്നത് ജാതിയാണ്. അതുകൊണ്ട് തന്നെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വസ്തുത വിവരങ്ങൾ ശേഖരിച്ച് അത് അനലൈസ് ചെയ്ത് ഈ അസമത്വം, സാമൂഹിക സാമ്പത്തിക മേഖലയിലുള്ള ഈ അസമത്വം പരിഹരിക്കാൻ കഴിഞ്ഞാൽ രാഷ്ട്രീയ ജനാധിപത്യം കരുത്തുറ്റതായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. അതുകൊണ്ട് കാസ്റ്റ് സെൻസസ് ഒരപകടമല്ല, മറിച്ച് ജനാധിപത്യത്തിൻ്റെ സാധ്യതയാണെന്നാണ് നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ദേശീയ സമ്പത്തിലോ പങ്കാളിത്തമില്ലാതെ പോയ ജനവിഭാഗങ്ങളുടെ ഒരു പ്രശ്നമല്ലത്. ഇന്ത്യയിൽ ജനാധിപത്യവും സാമൂഹ്യ നീതിയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും പങ്കാളികളായി ഉറപ്പിച്ചെടുക്കേണ്ട, നിർബന്ധമായും ഉറപ്പിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ് ജാതി സെൻസസ് ശാസ്ത്രീയമായി നടപ്പിലാക്കുന്നുണ്ടെന്നും അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും ആ വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ടെന്നും ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പോളിസി മേക്ക് ചെയ്യുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുവാൻ ഇന്ത്യയിലെ ജനാധിപത്യവാദികൾക്കും സാമൂഹ്യനീതി ആഗ്രഹിക്കുന്നവർക്കും എല്ലാം ഉത്തരവാദിത്വമുണ്ട് എന്നതാണ്. ഇതിന് മറ്റ് ചില ന്യായവാദങ്ങൾ നിരത്തി ഈ ഒരു സാധ്യതയെ അടച്ചു കളഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ ദരിദ്രരും അവഗണിതരുമായ ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ മുന്നിൽ എല്ലാ വാതായനങ്ങളും നിങ്ങൾ അടയ്ക്കുകയായിരിക്കും അതിൻ്റെ ഫലം എന്നുകൂടി നമ്മൾ കാണണം. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയമായി ഒരു ജീവൻ മരണ പ്രശ്നമാണ് എന്ന് തന്നെ മനസ്സിലാക്കി ഇടപെടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിൻ്റെ വിശാലമായ ഒരു ഐക്യമാണ്. അത് കേവലമായ സാമുദായിക ഐക്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്ത്യയെ ജനാധിപത്യപരമായി പുനർനിർമ്മിക്കുവാനും മുന്നോട്ടെടുക്കുവാനും കഴിയുന്ന പുതിയൊരു രാഷ്ട്രഭാവനയിൽ, ഒരു സമൂഹ ഭാവനയിൽ, ഒരു ധാർമ്മിക മനുഷ്യനെ സംബന്ധിച്ചൊരു സങ്കല്പത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിയുക എന്നുള്ളതാണ് ഇതിനുള്ള ചരിത്രത്തിലെ ഉത്തരം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് കാസ്റ്റ് സെൻസസ് ഒരിക്കലും ഇന്ത്യക്ക് ദോഷമല്ല, മറിച്ച് അതൊരു സാധ്യതയാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുക.